റീ റിലീസ് നടക്കല്ലേ, അതിൽ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു മൂവി ഉണ്ടാവൂലേ, അതിലേതാണ്?
തട്ടത്തിൻ മറയത്ത്.
ചിത്രം പഴയ മൂവി, അത് റിലീസ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്.
കൊള്ളാന്നുണ്ട്.
അത് തന്നെ, ചിത്രമാണ് ഇഷ്ടം.
കത്തി റീ റിലീസ് ചെയ്ത് കാണാൻ
ആ ഓക്കെ. അതിൽ വിജയിനെ ഇഷ്ടമാണ്? വിജയ് ഡൈ ഹാർഡ് ഫാനാ?
ആ ഇഷ്ട.
യേ ജവാനി യേ ദിവാനി.
വാവ്.
ക്ലാസ്മേറ്റ്സ്.
നിങ്ങൾക്ക് ഏതാണ് തിയേറ്ററിൽ പോയി കണ്ടാൽ കൊള്ളാമെന്ന് തോന്നുന്ന ഒരു പഴയ പടം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ റീ റിലീസ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്നേ? ആ സെയിം പിച്ച്.
ആ എനിക്ക് എനിക്ക് അങ്ങനത്തെ ആ അങ്ങനത്തെ പടം.
C I D Moosa. ആ സി I D മൂസയിലെ ഇപ്പൊ കത്തിക്കുന്നൊരു പാട്ടുണ്ടല്ലോ, അറിയാം ആർക്കെങ്കിലും?
ഏതാ പാട്ട് പാട് പറ.
അല്ലെങ്കിൽ മറ്റേ പാട്ടറിയോ? വേതാളക്കഥ അറിയാ?
ആ
ആ ഒന്ന് പാടുവോ?
പാട് പാട് പാട്. അല്ല, ആ, ഇത് അവള് പാട്ട് പാടി, അവള് പാട്ട് പാടിയ.
എനിക്കറിയത്തില്ല,
ആ പാട്ട് പാടിയ.
ഓ എന്നിട്ടാണോ?
ആ പാട്ട് പാട്.
എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ, അറിയാവുന്നൊരു പാട്ട് പാടുവോ?
ആ അറിയാവുന്ന പാട് പാട്.
അറിയാതെ പാടില്ല, പാടില്ല. ഇല്ല ഇല്ല ഇല്ല, പാട്ടൊന്നും ഓർമ്മ വരില്ല സമയത്തിന്.
എടാ പാടുറാ. ആ ചുമ്മാ പാട്.
ചിലമ്പൊലിക്കാറ്റ് ഞാൻ ഏതാണ്ട് ഇവര് കൂടെ ഇട്ട് തരും.
ആ ഞങ്ങള് കൂടാ.
ആ
കൂടെ പാടേ, എനിക്കറിയടാ.
ആ, കൂടെ ഇട്ട് കൊടുക്കുന്ന പാട്ടേതാ?
ഇല്ല ഇല്ല, ശരിയാവില്ല.
ശേ ഇത് മറ്റേ പാട്ട് പാടാൻ അറിയാം, നമ്മളിങ്ങനെ കൊറേ ആ നിർബന്ധിക്കണം.
ആ അതന്നെ, കൊറേ നിർബന്ധിക്കുമ്പോ നിർബന്ധം അതന്നെ.
ഞങ്ങ ഞങ്ങൾക്കൊന്നും അറിയാത്തോണ്ടല്ലേ അല്ലേ?
എനിക്ക് പാട്ടൊന്നും സമയത്തിന് വരില്ല.
സത്യം.
ആ
എനിക്ക് പാട്ടൊന്നും കിട്ടൂല.
രണ്ടുപേര് ഏത് പാട്ടാ? ഒരു രണ്ടുപേര് മതി.
അവര് കളിയാക്കണ അറിയാൻ പാടില്ല.
അല്ലല്ലല്ല, ഇവക്ക് പാട്ട് പാടും, ഇവള് പാട്ട് പാടും.
ആ പാടിക്കോ. കളിയാക്കുന്നവരുടെ മുന്നിൽ നമുക്ക് പാടി തെളിയിക്കാം. ഏ ഏ ഏ ആ
ആ പാട്ട് കയ്യടിക്കുന്നു, വേഗം പാട്
ആരാധകരൊക്കെ കൂടുന്നു.
പാട് പാട്.
ആ പാട്.
ആ രണ്ടുപേരും.
ഏതോ മറുദിക്കിലെ മാന്ത്രികനല്ലേ, ഇരു കൈകളിൽ ചിപ്പുകളില്ലേ, ഇതല്ലേ നിലാത്താരം. വിങ്ങും നിടനെഞ്ചിലെ നോവുകളെല്ലാം കളിവാക്കതിൽ മായുകയല്ലേ, തെളിഞ്ഞി നിലാത്താരം. എരിയുന്ന വേനലിൽ ചൊരിയുന്ന മാറി നീ, തളരുന്ന ജീവനിൽ തഴുകുന്ന പാട്ടു നീ, ഒരു പൊയ്ക്കിനാവ് പോലെ മെല്ലെ മാഞ്ഞിടല്ലേ നീ, മാഞ്ഞിടല്ലേ നീ.
പോരെ.
അപ്പൊ ഏതെങ്കിലും ഒരു സിനിമ റീ റിലീസ് ചെയ്ത് കണ്ടാ കൊള്ളാന്നുണ്ട് എന്ന് പറയുന്ന അങ്ങനെ ഒരു ആഗ്രഹമുള്ള ഏത് മൂവിയാ?
അങ്ങനെ ഇപ്പോൾ ചോദിച്ചാൽ കത്തി റീ റിലീസ് ചെയ്ത് കാണാൻ താല്പര്യം.
ആ ഓക്കെ. അതിൽ വിജയിനെ ഇഷ്ടമാണ്? വിജയ് ഡൈ ഹാർഡ് ഫാനാ?
ആ ഇഷ്ട.
അയ്യോ ആളിപ്പോ എന്തായാലും പൊളിറ്റിക്സിലൊക്കെ ഇറങ്ങിയേക്കുമല്ലേ? ആ സങ്കടമുണ്ടോ?
ഇറങ്ങിക്കോ. ആ ആ, ഇനി അഭിനയിക്കുന്നില്ലെന്ന് അറിയുമ്പോൾ ഒരു സങ്കടമുണ്ട്.
ആ
പക്ഷെ കുഴപ്പമില്ല, ഒരുപാടുണ്ടല്ലോ സിനിമ കാണാൻ.
ആ പിന്നെ അതുമല്ല റീ റിലീസ് ചെയ്ത് ഇനി എല്ലാം കാണാലോ.
കാണാലോ.
ഓക്കെ. റീ റിലീസ് നടക്കല്ലേ, അതിൽ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു മൂവി ഉണ്ടാവൂലേ, അതിലേതാണ്?
തട്ടത്തിൻ മറയത്ത്.
അതെന്താണ് അങ്ങനെ?
എന്ത് ഇഷ്ടമാണ്.
സിനിമയിൽ അല്ലാതെ ടി വിയിലൊക്കെ വരുമ്പോ ഇരുന്ന് കാണുമോ എപ്പോഴും?
ആ
വിനീത് ശ്രീനിവാസൻ മൂവി ആയതുകൊണ്ടാണോ അതോ നിവിൻ?
nivinpauly.
ആ ഡൈ ഹാർഡ് ഫാൻ ആണോ?
അങ്ങനെയൊന്നും ഇഷ്ടമാണ് ആ പടം.
ഓക്കെ. പാട്ടുകളൊക്കെ അവരുടെ രണ്ടുപേരുടെയും കോംബോ ഇഷ്ടമാണോ?
ആ അതിലത്തെ ഇഷ്ടമാണ്.
ഉം, അത് കഴിഞ്ഞിട്ട് വന്ന ബാംഗ്ലൂർ ഡേയ്സും.
ആ, ബാംഗ്ലൂർ ഡേയ്സ്, ഓം ശാന്തി ഓശാന.
ഓ, നിവിൻ പോളിയുടെ എല്ലാ സിനിമയും ഇഷ്ടമാണ്.
ഏകദേശം ആ.
ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് റീ റിലീസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അല്ലെ റീ റിലീസ് ചെയ്യാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു സിനിമ?
റീ റിലീസ് ചെയ്യാൻ ദേവാസുരം.
ഓക്കെ, അങ്ങനത്തെ എന്തെങ്കിലും ഓപ്ഷൻസ് പറയണേ. പിന്നെ എന്താ ഇഷ്ടം നോക്കുമ്പോൾ അങ്ങനെ ഏതാണ് കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് തിയേറ്ററിൽ പോയി കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, പേഴ്സണൽ ഫേവറേറ്റ് ഉള്ള ഏതെങ്കിലും മൂവി ഉണ്ടല്ലോ, അത് റീ റിലീസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്ന മൂവി ഏതാ?
പാട്ട്.
ചിത്രം പഴയ മൂവി, അത് റിലീസ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്.
കൊള്ളാമെന്നുണ്ട്.
അത് തന്നെ ചിത്രമാ ഇഷ്ടം. പിന്നെ ആ, വെട്ടം സിനിമയില്ലേ, വെട്ടം ഒന്ന് റിലീസ് ചെയ്താൽ കൊള്ളാം.
പിന്നെ ആ, ഏറ്റവും നല്ല.
ആ, എന്നിട്ട് പൂരപ്പറമ്പാക്കാൻ, ചിരിച്ച് പൂരപ്പറമ്പാക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ.
അതെ.
സത്യത്തിൽ അത് ലോജിക്കൊന്നും ഇല്ല, എങ്കിലും ഇരുന്ന് കാണാൻ രസമുള്ള.
ആ, പക്ഷേ ടി വിയിൽ കാണുമ്പോൾ അത് ഏഹ്, ഇറങ്ങിയ സമയത്തില്ല, ഹിറ്റ് ആയിട്ടില്ലായിരുന്നല്ലോ.
പണ്ട് ആ ഇല്ലാത്ത.
അതെ അതെ.
അപ്പൊ അതൊന്ന് കാണുന്നുണ്ടായിരുന്നു.
അപ്പൊ അതെന്തായാലും റീ റിലീസ് ആവട്ടെ.
അതെ.
ഓക്കെ, ഇപ്പൊ റീ റിലീസുകളൊക്കെ നടക്കുകയല്ലേ, കുറേ സിനിമകൾ റീ റിലീസ് ചെയ്തിട്ട് തിയേറ്ററിൽ കാണുമ്പോൾ വേറൊരു എക്സ്പീരിയൻസാ. അതിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ എനിക്ക് തിയേറ്ററിൽ പോയി കണ്ടാൽ കൊള്ളാൻ തോന്നുന്ന ഏതെങ്കിലും ഒരു സിനിമ ഉണ്ടോ?
യേ ജവാനി യേ ദിവാനി.
വാവ്.
ക്ലാസ്മേറ്റ്സ്.
ആ,
ഇന്റർസ്റ്റെല്ലാർ ഇറങ്ങിയത്.
ഇന്റർസ്റ്റെല്ലാർ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
അതിപ്പോ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
മറ്റേ വലിയ മറ്റേ ഐമാക്സ് ഇല്ലേ,
ഇറങ്ങിയിട്ടുണ്ട്.
ആ, ഓ ഓക്കെ.
അതിനകത്ത് കണ്ടാൽ.
ക്ലാസ്മേറ്റ്സിന്റെ കാരണം എന്താ, കോളേജ് പഠിക്കുന്നതുകൊണ്ട് ആ ഒരു വൈബ് തന്നെ കിട്ടാനാ?
ആ, സി എം സിയിലായിരുന്നല്ലോ.
ഓക്കെ, താങ്കൾക്കോ?
അത് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാ.
ആ, ഓക്കെ.